മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം കേരള സ്റ്റേറ്റ് റൂട്ടോണിക്സ് മോണ്ടിസറി വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു കേരള സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ മോണ്ടിസ്വറി വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ പരിപാടി നടന്നു തിരുവനന്തപുരം ക്ലബിൽ സംഘടിപ്പിച്ച മോണ്ടിസ്വറി എഡ്യൂക്കേറ്റർ കോൺവെക്കേഷൻ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി കെ പ്രശാന്ത് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി റൂട്രോണിക്സ് ചെയർമാൻ വിജയൻ പിള്ള വ്യവസായ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി സിജു ജേക്കബ് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ സർക്കാർ നോമിനി സുരേഷ് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ കെ എ രതീഷ് ഗ്രോവെയർ മാനേജിംഗ് ഡയറക്ടർ അജിംഷാ ഗ്ലോബൽ എഡ്യൂക്കേഷൻ മെന്റർ ജെറുസലേം നെപ്റ്റ്യൂണിയ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു അത് ഒരു ഘടകമാണ് ഈ ഡിജിറ്റൽ സേവാ കേന്ദ്രങ്ങൾ ഏറെ കുറേ ഏറെ സേവനങ്ങൾ നൽകുന്നുണ്ട് അടിസ്ഥാന ഡിജിറ്റൽ സാക്ഷരമകൾ ഓൺലൈൻ ട്രാൻസാക്ഷൻ ഗവൺമെൻറ് സേവനങ്ങൾ തുടങ്ങി ധാരാളം കാര്യങ്ങൾ പഠിപ്പിക്കുന്നു ഓരോ വ്യക്തിക്കും പഠിക്കുന്നതിനും പരസ്പരം സമ്മതിക്കുന്നതിനും ഡിജിറ്റൽ യുദ്ധത്തിലേക്ക് കുതിക്കുന്നതിനും ഇത് സഹായിക്കും ഗവൺമെൻറ് സഹായമില്ലാതെ ഇതൊന്നും സാധ്യമാകില്ല ഖാദി മോഡൽ ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷം അദ്ദേഹത്തിൻ്റെ കീഴിൽ റൂട്രോണിക്സും അയ്യായിരം പുതിയ തൊഴിൽ സൃഷ്ടിക്കുകയാണ് രാജ്യത്തിൻ്റെ പുരോഗതി സ്ത്രീ പങ്കാളിത്തത്തെ ഉറപ്പാക്കി കേരള സ്റ്റേറ്റ് റൂറൺ വുമൻ ഇലക്ട്രോണിക്സ് ഇൻഡസ്ട്രി കോപ്പറേറ്റീവ് സൊസൈറ്റിയും പുതിയ യുഗത്തിലേക്ക് കടക്കുകയാണ് ഇതൊരു തുടക്കം മാത്രമാണ് സക്സസും സസ്റ്റൈനബിലിറ്റിയും ഉറപ്പുവരുത്തേണ്ടതുണ്ട് ഈ സംരംഭത്തിൻ്റെ ഭാഗമായി എത്തിയിട്ടുള്ള ഏവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ് സംരംഭക വർഷ പകൃതിയിലൂടെ മൂന്നര ലക്ഷം സംരംഭങ്ങൾ ആരംഭിക്കുവാനും ഇതിലൂടെ ഏഴര ലക്ഷം തൊഴിൽ സൃഷ്ടിക്കാനും സാധ്യതയും കേരളത്തിൻ്റെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം രാജ്യമാകെ തെളിയിക്കുവാനും സഹായിച്ചിട്ടുണ്ട് കേന്ദ്രമന്ത്രിമാരും കേന്ദ്ര വികസന ഏജൻസികളും തന്നെ ഇക്കാര്യം സൂചിപ്പിക്കുന്നതിനു വേണ്ടി തയ്യാറായി സർക്കാരിന്റെ സേവാ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നു എന്നത് അഭിമാനകരമായ കാര്യമാണ് ഇപ്പോ മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അതിനെ ഞാൻ എക്സിന്റെ നേതൃത്വം പ്രത്യേകം അഭിനന്ദിക്കുന്നു വനിതകൾക്ക് പ്രാമുഖ്യം കിട്ടണം എന്നുള്ളത് വനിതകൾക്കാണ് ഈ സംരംഭത്തിൽ കൂടുതൽ കൊടുക്കുന്നത് പിന്നെ എല്ലാം ഔട്ട്സോഴ്സ് ചെയ്യുക എന്നെങ്കിലും നടത്താനുള്ള കരുത്ത് ആർജിക്കണം തുടക്കത്തിൽ ചില സേവനങ്ങൾ വേണ്ടിവരും എന്നാൽ ഒരു ഘട്ടം കഴിയുമ്പോൾ പണ്ടെന്നാണെങ്കിൽ കരുത്ത് നേടിയെടുക്കേണ്ടതുണ്ട് എന്തായാലും ഇപ്പോൾ ആയിരം ഈ കേരള സംവിധാനം ഡിജിറ്റൽ സേവാ കേന്ദ്രങ്ങളാണ് വരുന്നത് ഇതിലൂടെ പ്രധാനമായും ഉദ്ദേശിക്കുമ്പോൾ അത് ഡിജിറ്റൽ സാക്ഷരതാക്കിപ്പിക്കുക ഒപ്പം തന്നെ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക ഏഴാം ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയാണ് ഞാൻ ദേശീയ അന്തർദേശീയങ്ങളെല്ലാം വ്യവസായം ശക്തിപ്പെട്ടേ നമ്മുടെ വ്യവസായം നിങ്ങളുടെ കൊണ്ടുപോകുന്ന കറവിൽ ആദ്യം നോക്കുന്നത് വിഭവശേഷിൻ്റെ മാനവ വിഭവശേഷി ലക്ഷക്ക രണ്ട് ലക്ഷത്തോളം അധ്യാപകരെയാണ് എ ടൂൾസ് ഉപയോഗിക്കാൻ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് പരിശീലിക്കുന്നത് ലോകത്താദ്യമായിട്ടാണ് അദ്ധ്യാപകർക്ക് എ ഐ ടൂൾസ് ഉപയോഗിക്കാനൊരു പരിശീലനം നൽകുന്നത് അത് നമ്മുടെ ബഹുമാനായ മന്ത്രിയായി ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്ന ഏഴാം ക്ലാസ് മുതൽ പഠിച്ചതിന് വരാൻ പോണത് അതുകൊണ്ട് നിങ്ങൾ ഭാവിയിൽ അധികം പഠിപ്പിക്കേണ്ടി വന്നു വരില്ല ഇപ്പൊ നിങ്ങൾ വരാണെങ്കിൽ മൊബൈൽ ഫോൺ പോലെ സാധ്യത അതുകൊണ്ട് ചോദിച്ചാൽ മതി എങ്ങനെയാണ് സംരംഭം തുടങ്ങുക എങ്ങനെയാണ് ചെയ്യുക കാര്യങ്ങളെല്ലാം അത് പറഞ്ഞു അത് കാര്യങ്ങളെല്ലാം ചോദിച്ചാൽ മതി അപ്പൊ അത് പറഞ്ഞു തരും സംവിധാനമാണ് അപ്പം ഇതെല്ലാം ദിവസം സംരംഭങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും അതെല്ലാം പരിശീലിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയണം വനിതകൾക്ക് തന്നെ ആയിരിക്കണം പ്രാധാന്യം വനിതകളുടെ പേര് തിരിക്കുകയും നടത്തുന്നത് പുരുഷന്മാർ എന്നുള്ള രീതിയിൽ അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല വനിതകൾ തന്നെ ഒരു സംരംഭം ഇപ്പോൾ നമ്മുടെ യൂറോപ്പ് എൻറ്റർപ്രൈസസിൽ മൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരം പുതിയ സംരംഭങ്ങൾ വന്നപ്പോൾ മുപ്പത്തൊന്ന് ശതമാനം വനിതകളാണ് സേവന രംഗത്തെ അഭിമാനാർഹമായ പ്രവർത്തനം കാഴ്ചവെച്ച ഐ എച്ച് ഡി കമ്പ്യൂട്ടർ കോളേജിന്റെ സ്റ്റെം അഥവാ സയൻസ് ടെക്നോളജി എഞ്ചിനീയറിംഗ് ആൻഡ് മാത്തമാറ്റിക്സ് എന്ന ആധുനിക ആശയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള മോണ്ടിസോറി കോഴ്സിന്റെ ആദ്യ ബാച്ചിന്റെ സർട്ടിഫിക്കറ്റ് വിതരണമാണ് ചടങ്ങിൽ വെച്ച് നടന്നത് ഔപചാരികമായ അധ്യാപനത്തിൽ നിന്നും വ്യത്യസ്തമായ കുട്ടികളുടെ സ്വാഭാവികമായ താൽപര്യങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകുന്ന മോണ്ടിസോറി വിദ്യാഭ്യാസം കുറഞ്ഞ ചിലവിൽ ആധുനിക സംവിധാനങ്ങളോട് കൂടിയ അപ്പാരറ്റസ് ലാബും കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് കൂടാതെ എ ബേസ്ഡ് കമ്പ്യൂട്ടർ പഠനവും ഉൾപ്പെടുത്തിയാണ് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരമുള്ള ഈ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയ നിരവധി വിദ്യാർത്ഥികളാണ് തലസ്ഥാന നഗരിയിൽ വെച്ച് നടന്ന കോൺവെക്കേഷൻ പരിപാടിയിൽ പങ്കെടുത്തത് പുതിയ തലമുറയെ മികച്ച യുവജനങ്ങളാക്കിയെടുക്കുന്നതിനു വേണ്ടി ഒരു തുടക്കമെന്നോണം സമൂഹത്തിന് തന്റെ സ്ഥാപനം നൽകുന്ന വലിയ ഒരു സംഭാവനയാണ് തന്റെ കോളേജിൽ മോൺസറി പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ എന്ന് കോളേജ് മാനേജിംഗ് ഡയറക്ടർ ശ്രീ ഷമീർ കളത്തിങ്ങൽ ഈ അവസരത്തിൽ പറഞ്ഞു കേരള സ്റ്റേറ്റ് ഇലക്ട്രോണിക്സിൻ്റെ തിരൂരിലെ അംഗീകൃത പഠന കേന്ദ്രമായ ഐ എച്ച് ടി കമ്പ്യൂട്ടർ കോളേജ് ഇന്ന് വർത്തമാന കാലഘട്ടത്ത് വളരെ സാധ്യതയുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് വന്നിട്ടുള്ളത് ഈ പദ്ധതിയുടെ പേരാണ് നാട്ടിലൊരു ജോലി നന്മക്കായി എന്ന് പറയുന്ന പ്രൊജക്റ്റ് ഇത് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മാൻ പവറുകൾ ഏറ്റവും കൂടുതൽ ഹ്യൂമൻ റിസോഴ്സ് നമ്മുടെ നാട്ടിലുള്ളത് അപ്പോൾ ഈ നാട്ടിലുള്ള ഹ്യൂമൻ റിസോഴ്സിനെ നമ്മുടെ നാട്ടിൽ തന്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി കേരള സ്റ്റേറ്റ് ഇലക്ട്രോണിക്സ് നമ്മുടെ തിരൂർ പഠന കേന്ദ്രം നടപ്പിലാകുന്ന നൈ യുവജന നൈപുണ്യ പദ്ധതിയാണിത് അപ്പോൾ കോർപ്പറേറ്റുകൾ നമുക്കറിയാം വലിയ കോർപ്പറേറ്റുകളെല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകളെ അതിനെ ആ തരത്തിൽ കോമ്പറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് അവരെ ആ ജോലി മേഖലയിലേക്ക് എത്തിക്കാൻ വേണ്ടി വ്യത്യസ്ത കോഴ്സുകളാണ് ഈ കോളേജ് അനൗൺസ് ചെയ്തിട്ടുള്ളത് that is കുട്ടികളെ സമഗ്രമായ വികസനം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള ഗവേഷണാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട മോണ്ടിസ്വരി വിദ്യാഭ്യാസത്തിലൂടെ വരും തലമുറയെ ദിശാബോധത്തോടെ നയിക്കാൻ പ്രാപ്തരായ അധ്യാപക സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ റൂട്രോണിക്സ് ആരംഭിച്ച ഹോസ്റ്റ് മോണ്ടിസ്വറി എഡ്യൂക്കേഷൻ കോഴ്സ് പൂർത്തിയാക്കിയ നിരവധി വിദ്യാർത്ഥികളാണ് ചടങ്ങിൽ പങ്കെടുത്തത് വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു